പ്രിയപ്പെട്ടവരെ, യേശുവിന്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ വാഴ്ത്തുന്നു. എങ്ങനെയിരിക്കുന്നു? നന്നായിരിക്കുന്നുവോ? ദൈവം നിങ്ങൾക്ക് വാക്ക് തന്നിട്ടില്ലേ? ഓർമ്മയുണ്ടോ? നിങ്ങൾക്കൊരു വാക്ക് തന്ന് സംസാരിച്ചില്ലേ? പലരും കർത്താവ് തരുന്ന വാക്ക് മറന്നു പോകുന്നു. എന്നെങ്കിലും ഒരിക്കൽ ഓർമ്മ വരുമ്പോ, ഓ, കർത്താവ് ഇങ്ങനെ പറഞ്ഞല്ലോ, അത് നടന്നോ ഇല്ലയോ എന്ന് പോലും നമ്മൾ ആലോചിക്കാറില്ല. എന്നാൽ കർത്താവ് വാക്ക് തരുന്നു. ചിലര് പറയും, കർത്താവ് വാക്ക് തന്നു, പക്ഷെ അതുപോലെ ഒന്നും നടന്നില്ലല്ലോ, അതിനെപ്പറ്റി ഒന്നും നടന്നില്ലല്ലോ നടന്നില്ലല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കും. നിങ്ങളും അങ്ങനെ പറയുന്നുണ്ടോ? ഒന്ന്, കർത്താവ് തന്ന വാക്ക് മറന്നു പോകുന്നു, അഥവാ വാക്ക് തന്നത് നടന്നില്ലല്ലോ, ചെയ്തില്ലല്ലോ എന്ന് അതിനെക്കുറിച്ച് പിറുപിറുക്കുന്നു. എന്നാൽ യഹോവ പറയുന്നത് എന്താണെന്നറിയാമോ? നിങ്ങൾ ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ, ഞാൻ നിന്നെ കൈവിടാതെ നിന്നോടരുളി ചെയ്തത് നിവർത്തിക്കും. യഹോവ കൈവിട്ട് കളയുമോ? മറന്നു പോകുമോ? വാക്ക് തന്നാൽ തീർച്ചയായും നിറവേറ്റും. എന്നാൽ നിങ്ങളെന്ത് ചെയ്യണം? വാഗ്ദത്തത്തെ എഴുതി വെക്കണം. യഹോവ വാക്ക് തന്നതിനായി സ്തോത്രം പറയണം. ആ വാഗ്ദത്തം നിറവേറാനായി പ്രാർത്ഥിക്കണം. ചിലപ്പോൾ നമ്മൾ തന്നെ തടസ്സമായിരിക്കും. നാം ചില കാര്യങ്ങൾ ശരിയാക്കിയാലേ ആ വാഗ്ദത്തം നിറവേറുകയുള്ളൂ. അപ്പോൾ അതിന് നമ്മെ സമർപ്പിക്കണം. വാഗ്ദത്തം നിറവേറാനുള്ള ദൈവത്തിന്റെ സമയം വന്നിരിക്കുന്നു. അതുവരെ കാത്തിരിക്കണം. ക്ഷമയോടെ കാത്തിരുന്ന് വാഗ്ദത്തത്തെ സ്വന്തമാക്കണം. ദൈവം വാക്ക് തന്നാൽ അതൊരിക്കലും മാറ്റില്ല. ദൈവം കൈവിടില്ല. എങ്ങനെയെങ്കിലും വാഗ്ദത്തത്തെ നിറവേറ്റിത്തരും. ദൈവം എനിക്ക് എത്രയോ വാഗ്ദത്തങ്ങൾ തന്നിരിക്കുന്നു. ദൈവം പറയുന്ന കാര്യങ്ങൾ ഞാൻ ഡയറിയിൽ എഴുതി വയ്ക്കാറുണ്ട്. എന്ന്, ഏത് സമയത്ത്, ഏത് ദിവസം ദൈവം പറഞ്ഞു, വാക്ക് തന്നു, അത് ഇടയ്ക്കിടയ്ക്ക് ഓർത്ത് സ്തോത്രം ചൊല്ലി പ്രാർത്ഥിക്കും. ആ വാഗ്ദത്തത്തിന് സ്തോത്രം. ദൈവമേ, അങ്ങ് നിറവേറ്റിത്തരുന്നതിന് സ്തോത്രം. നിങ്ങൾ സ്തോത്രത്തോടെ തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ തക്ക സമയം വരുമ്പോൾ തീർച്ചയായും നിറവേറും. നിങ്ങൾ മറന്നാലും ദൈവം മറക്കുകയില്ല. നിങ്ങൾക്ക് തന്ന വാഗ്ദത്തത്തെ നിങ്ങൾ മറന്നാൽ പോലും ദൈവം അതോർത്ത് നിറവേറ്റിത്തരും. അങ്ങനെയുള്ള ദൈവമാണ്. ആ ദൈവം പറയുന്നു, എന്റെ മകനെ, മകളെ, എന്തിനാണ് നിരാശപ്പെടുന്നത്? ഞാൻ നിനക്ക് വാക്ക് തന്നിട്ടില്ലേ? വിശ്വാസത്തോടെ ഇരിക്കെ. വിശ്വാസത്തെ വിട്ടുകളയരുത്. പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കെ, സ്തുതിച്ചുകൊണ്ടേയിരിക്കെ. എന്റെ സമയമാകുമ്പോൾ തീർച്ചയായും നിറവേറും. ഞാൻ നിന്നെ കൈവിടുകയുമില്ല, വാക്കു മറക്കുകയുമില്ല എന്ന് പറയുന്നു. പിന്നെന്തിനാണ് നിരാശപ്പെടുന്നത്? ദൈവം വാക്ക് തന്നു, അത് നിറവേറ്റിയില്ല എന്ന് പിറുപിറുക്കുന്നത് എന്തിനാണ്? ഇന്ന് ദൈവത്തോട് പറയൂ, ദൈവമേ, വാഗ്ദത്തത്തെ ഞാൻ വിശ്വസിക്കുന്നു. അങ്ങെനിക്ക് തന്ന വാക്ക് നിറവേറ്റും. ഞാൻ വിശ്വാസത്തോടെ കാത്തിരുന്ന് അതേറ്റുവാങ്ങും. ആർക്കറിയാം, ഇന്ന് നിറവേറിയേക്കാം. ഇതായിരിക്കും അത് നിറവേറുവാനുള്ള ദിവസം. ഇന്ന് നിങ്ങൾക്കൊരത്ഭുതം നടക്കാൻ പോകുന്നു. ആ വാഗ്ദത്തം നിറവേറാൻ പോകുന്നു. വിശ്വസിക്കൂ. ഇപ്പോൾ പ്രാർത്ഥിക്കൂ, സ്തോത്രം പറയൂ. ദൈവമേ, അങ്ങ് തന്ന വാഗ്ദത്തത്തിന് സ്തോത്രം.
അങ്ങ് തന്ന വാക്ക് മറക്കുന്ന ദൈവമല്ല. ഈ വാഗ്ദത്തത്തിനായി സ്തുതിക്കുന്നു. ഞാൻ വിശ്വസിക്കുന്നു, അത് നിറവേറാനായി പ്രാർത്ഥിക്കുന്നു. അങ്ങ് ആ വാഗ്ദത്തത്തെ എനിക്ക് നിറവേറ്റി തരും. ഞാൻ ഇന്നൊരത്ഭുതത്തെ കാണാൻ പോകുന്നു. യേശുവിന്റെ നാമത്തിൽ ആമേൻ, ആമേൻ.
Jesus Redeems Malayalam YouTube channel subscribe ചെയ്യുക, ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ ദൈനംദിന പ്രോഗ്രാമുകളെക്കുറിച്ചുള്ള അപ്ഡേറ്റ് ലഭിക്കുവാൻ.